ഇത് കുഞ്ഞുണ്ണിയുടെ vacation ട്രിപ്പ്.
കാണാനും താമസിക്കാനും ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം. എവിടെയെങ്കിലും താമസത്തിന് റൂം എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് വൃത്തിയാണ്. ഹൈജീനിക് ആയിട്ടുള്ള റൂം കിട്ടുമ്പം അതൊരു വേറൊരു ഫീലാണ്. മിക്ക സമയത്തും നല്ല കോട ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പരുന്തുംപാറ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് പെട്ടെന്ന് ആരും പറയില്ല. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. ആശാന്റെ കഴുത്ത് ഒടിഞ്ഞു, കാലും ഒടിഞ്ഞു.
അങ്ങനെ പടക്കക്കടകുദാഹവ.
ഇവിടെ താമസിക്കുന്നവർക്ക് മാത്രമല്ല, ഈ വഴിയെ യാത്ര ചെയ്യുന്നവർക്കും ഇവിടെ കയറി ഭക്ഷണം കഴിക്കട്ടോ. ബ്യൂട്ടിഫുൾ ഒരു റെസ്റ്റോറൻ്റ് ആണ്, കിഡിലൻ ഫുഡും. നമ്മൾ മുണ്ടക്കയം kuttikkanam റോട്ടിൽ കൂടെ, highrange റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്കൂൾ അടച്ചപ്പോൾ തൊട്ട് കുഞ്ഞുണ്ണിക്കുള്ള ആഗ്രഹമായിരുന്നു ഒരു റിസോർട്ടിൽ കൊണ്ടുപോകണം, പൂളിൽ ചാടണം എന്നൊക്കെ. അപ്പോൾ അതെന്തായാലും ആ സമയത്ത് പാലിക്കാൻ പറ്റിയില്ല. അവസാനം ഞങ്ങൾ സ്കൂൾ തുറക്കാറായപ്പോൾ ഒരു ദിവസം അവളെയും കൊണ്ട് ഒരു റിസോർട്ടിൽ പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. നമ്മൾ പോകുന്നത് പരുന്തുംപാറയുള്ള eagles glide റിസോർട്ടിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ആദ്യം മഴയൊന്നുമില്ലായിരുന്നു, പക്ഷേ ചുരം കയറിയപ്പോൾ തൊട്ട് ഒരു ഒന്നൊന്നര മഴയങ്ങ് തുടങ്ങി എൻ്റെ മക്കളെ. അതായത് വൈപ്പർ ഫുൾ സ്പീഡിലിട്ടിട്ട് വരെ നമുക്ക് വഴിയൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ പെരുമഴ. പോരാത്തതിന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളും തെറിക്കുന്ന വെള്ളം കൂടി ആകുമ്പോഴത്തേക്കും കാഴ്ചയ്ക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് അങ്ങനെ ഓടിച്ചോടിച്ച് അങ്ങ് ചുരം കയറുകയാണ് കേട്ടോ. ഈ പറഞ്ഞ പൂളിച്ചാട്ടം എന്ന് പറഞ്ഞ പുള്ളിക്കാരത് വേണ്ട പുറകിൽ.
ഇപ്പം എങ്ങനെ ഇരിക്കണം?
അങ്ങനെ ഞങ്ങൾ മെല്ലെ മഴയൊക്കെ ആസ്വദിച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് നമ്മൾ മുകൾ വശത്തെത്തി. ഞങ്ങൾ വയനാട്ടുകാരായതുകൊണ്ട് തന്നെ ചില സംശയങ്ങളുണ്ടാവും, ഈ വയനാട്ടുകാർ എന്തിനാണ് ഇടുക്കിക്ക് ടൂർ പോകുന്നതെന്ന്. വയനാട് വേറൊരു ആംബിയൻസ് ആണ്, ഇടുക്കിയും വേറെ റേഞ്ചാണ്. ശരിക്കും പറഞ്ഞാൽ highrange. രണ്ടും രണ്ട് ആംബിയൻസ് ആണ്. രണ്ട് സ്ഥലത്തിൻ്റെ സുഖം ഞങ്ങൾ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ കയറി വന്നു, അത്യാവശ്യം മഴയൊക്കെ കുറഞ്ഞു. ഗ്ലാസ് തുറന്നപ്പോൾ തേയിലത്തോട്ടങ്ങളും ഒക്കെ കാണാൻ തുടങ്ങി. നല്ല തണുത്ത കാറ്റ് വണ്ടീൻ്റെ ഉള്ളിലേക്ക് വന്നു തുടങ്ങി. നമ്മൾ ഏതാണ്ട് റിസോർട്ടിനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. ആ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. ഏതാണ്ട് മൂന്ന് നാല് മലഞ്ചെരിവുകൾക്ക് താഴെയായിട്ട്, അതായത് തേയില കുന്നുകൾക്ക് നടുവിലായിട്ടാണ് നമ്മുടെ eagles glide resort സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മഴ കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. നല്ല പച്ചപ്പൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല മരം പെയ്യുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മളവിടെ എത്തിയത്. വൈകുന്നേരമായി, അതുകൊണ്ട് നമുക്കിനി അധികം നേരം അവിടെ നടന്ന് കാണാനും കറങ്ങാനൊന്നും പറ്റത്തില്ല. ഇതാ നമ്മൾ പ്രവേശന കവാടത്തിലെത്തി കേട്ടോ, eagles glide. ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ eagles glide റിസോർട്ടിൻ്റെ അമ്യൂണിറ്റീസും പൂളും എല്ലാം കാണാൻ പറ്റും. ഒരു ലക്ഷറി പ്രൊജക്റ്റ് തന്നെയാണ് നമ്മുടെ ഈഗിൾസ് ഗ്ലൈഡിലുള്ളത്. രണ്ട് ബെഡ്റൂമിൻ്റെ രണ്ട് വില്ലകളും ഇരുപതോളം ബെഡ്റൂമുകളുള്ള ഒരു അടിപൊളി പ്രൊജക്റ്റാണ്. അപ്പോൾ എല്ലാം നല്ല ഹൈജീനിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. പോരാതെ തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വാട്ടർഫോൾസും ഉണ്ട്. നല്ല മഴയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വേറൊരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. ഞങ്ങൾക്കതിന് വേറൊരു കഥയുണ്ട്, അത് പറയാം. ഞങ്ങൾ മഴയെല്ലാം തോർന്ന് അങ്ങനെ അതിലേ നടക്കുകയാണ്. മരം പെയ്യുന്നതും ഒക്കെ ആസ്വദിച്ച് വൈകുന്നേര സമയമാണ്.
റൂമിൽ കയറുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് റൂമിൻ്റെ വൃത്തിയാണ്. ഹൈജീനിക് ആയിരിക്കണം. ഞങ്ങളിങ്ങനെ കുറേ യാത്ര ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും താമസത്തിന് റൂം എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് വൃത്തിയാണ്. ഹൈജീനിക് ആയിട്ടുള്ള റൂം കിട്ടുമ്പം അതൊരു വേറൊരു ഫീലാണ്. മൊത്തത്തിൽ എല്ലാം നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് കയറാൻ തോന്നുന്ന, നമുക്ക് താമസിക്കാൻ തോന്നുന്ന, നമുക്ക് ഉപയോഗിക്കാൻ തോന്നുന്ന ചില ഇടങ്ങൾ. നമ്മുടെ പകലും രാത്രിയും ആംബിയൻസ് വേറെ വേറെ തന്നെയാണ്. അടിപൊളിയാണ്. ലൈറ്റിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നേരെ ചെന്നു ബാൽക്കണിയിൽ പോയി ദൂരെ കാഴ്ചകളൊക്കെ നോക്കി കണ്ടു. തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടം എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടം. മഴയെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മെല്ലെ ഒരു കോടയൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഒരു ക്യാമ്പ് ഫയറൊക്കെ മെല്ലെ അറ്റൻഡ് ചെയ്തു. പിന്നെ ചെറിയ വാട്ടർഫോൾസ് പരിപാടികളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ പോകുന്നു. രാത്രിക്ക് ഈ പറഞ്ഞൊരു ആംബിയൻസ് ആണ്, പകല് വേറെ ആംബിയൻസ്. അത് പകല് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളവിടുന്ന് ഫ്രൈഡ് റൈസ്, പിന്നെ നല്ല ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ നല്ല വറുത്തരച്ച ഒരു ബീഫ് കറി. ബീഫ് കറിയൊക്കെ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അതൊന്നും പറയാനില്ല. highrange ഇൻ്റെ ഒക്കെ പ്രത്യേകത എങ്ങനെയാണ്, കോടയൊക്കെ എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല കോട കാണാൻ പറ്റും, ചിലപ്പോൾ കോട കണ്ടില്ല എന്ന് വരും. എങ്കിലും മിക്ക സമയത്തും നല്ല കോട ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പരുന്തുംപാറ എന്ന് പറഞ്ഞത്. അവിടെയുള്ളവർക്കറിയാം. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റു, കുറച്ച് വിഷ്വൽസ് ഷൂട്ട് ചെയ്യാം, കോട കാണാമെന്നൊക്കെ കരുതി എഴുന്നേറ്റ് കോടയൊക്കെ കാത്തിരുന്ന് ഷൂട്ട് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ദൂരെയൊക്കെ കാഴ്ചകൾ അത്ര വൃത്തിയായിട്ട് കാണാൻ പോലും പറ്റാത്ത രീതിയിൽ കോടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കോടയൊക്കെ മാറി വെയിൽ തെളിഞ്ഞു വന്നു. ചുറ്റും നമുക്ക് നടക്കാനായിട്ട്, അതായത് റിസോർട്ടിൻ്റെ ഈഗിൾ സൈഡിൻ്റെ ചുറ്റും നടക്കാനായിട്ട് നമുക്കൊരു വാക്ക് വേ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നൂറ് ഇരുന്നൂറോളം മീറ്ററിലധികം നീളത്തിലുള്ള ഒരു വാക്ക് വേ ആണ്. അതിന് സമീപത്തായിട്ടൊരു അടിപൊളി തോട് ഒഴുകുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നല്ല മഴക്കാലത്താണ്, അതായത് ഈ സമയത്ത് ഇല്ലാണെങ്കിൽ നിങ്ങൾക്കത് നല്ല റിച്ചായിട്ട് തെളിനീരായിട്ട് ഒഴുകുന്നത് കാണാൻ പറ്റും. ഞങ്ങളും അതിലെ കുറേ നേരം നടന്നു. നല്ല ശുദ്ധവായു ശ്വസിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ എറണാകുളത്ത് നിന്നാണ് അങ്ങോട്ടേക്ക് പോയത്. സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്നൊരു കാലാവസ്ഥ മാറ്റം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. രാവിലത്തെ ഒരു ചെറിയൊരു മോർണിംഗ് വാക്കെല്ലാം കഴിഞ്ഞു. ഞങ്ങളതിലെ നടന്നു. പിന്നെ അവിടെയുള്ള വാട്ടർഫോൾസ് അതൊരു ഒന്നൊന്നര ആംബിയൻസ് ആണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് പെട്ടെന്ന് ആരും പറയില്ല. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. ഞങ്ങൾ ചെന്ന സമയത്ത് മഴ ലേശം കുറവായിരുന്നു, എങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ അത്ര ഭയങ്കര വലിയ രീതിയിലൊന്നും വെള്ളം ഒഴുകി വരുന്നൊരു ആ സമയമായിരുന്നില്ല, എങ്കിലും ഉണ്ടായിരുന്നു. ഈ വെള്ളച്ചാട്ടം ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് നമുക്കൊരു നഷ്ടമൊക്കെ പറ്റി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഭയങ്കര ആസ്വദിച്ച് ആ വെള്ളച്ചാട്ടം ഷൂട്ട് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ഡ്രോൺ മരക്കമ്പെ തട്ടി താഴെ വീണ് തവിട് പൊടിയായി. അത് വെറും വെള്ളത്തിലും അല്ല വീണത്, പാറയിലടിച്ച് വെള്ളത്തിലോട്ട് വീഴുക ചെയ്തത്.
അങ്ങനെ പടക്ക കടകുദാ ആഹാ, എന്തൊക്കെ മേളമായിരുന്നു.
ആ മരക്കൊമ്പ് അത് നിങ്ങൾ കണ്ടില്ലേ? പക്ഷെ ഞാൻ കണ്ടില്ല. അത് തട്ടി നേരെ വെള്ളത്തിലോട്ട്. അത് വെള്ളത്തിലോട്ടല്ല, നേരെ പാറയിലോട്ട്. കണ്ടോ, ആശാൻ്റെ കഴുത്ത് ഒടിഞ്ഞു, കാലും ഒടിഞ്ഞു, കോമയിലായി. ഒരു ബാറ്ററിയും കിട്ടി, മെമ്മറി കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് വല്ല കാര്യമുണ്ടോന്ന് പോയി നോക്കണം. കേടുപാടുകളൊന്നും ഇല്ലെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ നല്ല രസമായിട്ട് രാവിലെ എഴുന്നേറ്റ് ആ വെള്ളച്ചാട്ടത്തിന്റെ വിഷ്വലൊക്കെ എടുത്തോണ്ട് വരുമായിരുന്നു.
ആദ്യമായിട്ട് ആറു മണിക്ക് എഴുന്നേറ്റേന്റെ
അത് അത് പറയണമല്ലോ. ആ വെള്ളച്ചാട്ടത്തിന്റെ വിഷ്വലൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ എടുത്തോണ്ട് വരുമ്പോൾ മുമ്പിൽ പെട്ടെന്നൊരു സാധനം, പിന്നെ ഒന്നും ഓർമ്മയില്ല, നേരെ സാധനം താഴോട്ട് വീണു. പക്ഷെ ഡ്രോൺ പോയെങ്കിലും നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ലോ.
എന്നും പറഞ്ഞ് മാറിയെന്ന് കരയുന്നു. വെള്ളച്ചാട്ടത്തിലില്ലല്ലോ ഇത്രയും വെള്ളം കണ്ണിന്ന് വരുന്ന
ആ ഒഴുകുന്ന എൻ്റെ കണ്ണീരാ. ആ കുഴപ്പമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ബാ, ഇത് കൊള്ളാം കേട്ടോ, നല്ല സ്പോട്ടാണ്. ഇഷ്ടംപോലെ ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് സെറ്റാക്കി എടുത്താൽ നല്ല മഴക്കാലത്താണെങ്കിൽ നല്ല തിക്കില് നല്ല കട്ടിയായിട്ട് വെള്ള നിറത്തിലെ വെള്ളച്ചാട്ടം ഒരു നല്ല രസമായിരിക്കും കാണാൻ. ഡ്രോണ് പോയാലെന്താ, നല്ലൊരു വ്യൂ കിട്ടിയില്ലേ ഏ
എന്നും പറഞ്ഞ് ആശ്വസിക്കാം.
എന്നും പറഞ്ഞ് മാറിയെന്ന് കരയുകയാണ് സുഹൃത്തുക്കളെ. ഇത് കൊള്ളാലേ.
കിടില സ്പോട്ട് കേട്ടോ,
നല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നല്ല വെള്ളം, നല്ല കട്ടിയിൽ വെള്ളം വീഴുമായിരിക്കും. നല്ല ഹൈറ്റ് ഇല്ലേ ഇതിന്?
നല്ല ഹൈറ്റ്, വലിയ പാറ.
ഇങ്ങനെ ഒരു സൈറ്റ് ഇവിടെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അത് തേയിലത്തോട്ടത്തിന്റെ നടുക്കായിട്ടാ.
ഇതിന് ശരിക്കും പ്രൈവറ്റ് പൂൾ എന്ന് പറയാല്ലേ, private pool cum waterfall.
അതെ അതെ, ഇവിടെ ചാടാ കേട്ടോ.
മീനൊക്കെ ഉണ്ടോ?
മീനുണ്ട് എല്ലാം തോന്നുന്നു.
നോക്ക്, ആ ബ്ലാക്ക് ഉണ്ടോ?
ഏത്?
അത് മീനല്ലടാ.
അത് മീനല്ല, മരക്കമ്പാണ്. ആ പോയത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ പുതിയത് വാങ്ങാം, അല്ലെങ്കിൽ ഈ ഡ്രോൺ നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം എന്നുള്ള സത്യം മനസ്സിലാക്കി ഞങ്ങൾ അവിടെ നിന്ന് കയറി നേരെ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അവിടെ നല്ല ചൂടുള്ള പൂരിയും പിന്നെ മുട്ട പുഴുങ്ങിയതും ബ്രെഡ് റോസ്റ്റും അങ്ങനെ പല ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ഇരുന്നു. അപ്പോഴാണ് നമ്മൾ ആ പുറത്തേക്കുള്ള കാഴ്ച കാണുന്നത് കേട്ടോ. നേരെ ഒരു ഭാഗത്ത് ചുവരുകളില്ല, നേരെ തേയിലത്തോട്ടത്തിലേക്ക് തുറന്ന് വെച്ച രീതിയിലുള്ള ഒരു അടിപൊളി വിഷ്വൽ അവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല മഴയും മഞ്ഞും വെയിലും ഒക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ വേറെ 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 കാഴ്ചകളായിരിക്കും അവിടെ നിന്ന് കാണാൻ പറ്റുക. പിന്നെ നമ്മൾ വില്ലകൾ കാണാൻ വേണ്ടി ഇറങ്ങി. വില്ലകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ബെഡ്റൂമിൻ്റെ രണ്ട് വില്ലകളും ഉണ്ട്. നമുക്ക് ഇരുപത് ബെഡ്റൂമുകളുള്ള മറ്റൊരു ഏരിയ ആണ് ഉള്ളത്.
പിന്നെ കുഞ്ഞുണ്ണീൻ്റെ ആഗ്രഹം നമ്മൾ വന്നപ്പോൾ പറഞ്ഞ പോലെ പൂളിൽ ചാടണം. അതാണ് പൂള് നോക്കിയിട്ട് പുള്ളിക്കാരത്തി വെള്ളം ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ അവിടെയൊക്കെ ആളായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങോട്ട് പോകണ്ട, വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവൾ കേൾക്കുന്നില്ല. പുള്ളിക്കാരത്തി ഇവിടെ പിണങ്ങി നിൽക്കുകയാണ്. ഇത് കുഞ്ഞുണ്ണിയുടെ vacation trip.
This is my vacation.
പുള്ളി അർമാദമെല്ലാം കഴിഞ്ഞ് കാണാൻ പിന്നെയും കുറച്ച് കാഴ്ചകളുണ്ടായിരുന്നു. അവിടെ ഒരു അടിപൊളി ഒരു ജിമ്മുണ്ട്. പിന്നെ കുട്ടികൾക്കൊരു ഗെയിമിംഗ് ഏരിയ അവിടെ റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസത്തെ താമസത്തിന് ശേഷം നമ്മൾ ഈഗിൾസ് ഗ്ലൈഡിൽ നിന്ന് ഇറങ്ങുകയാണ്. ഗംഭീര അനുഭവമായിരുന്നു. നല്ല സ്റ്റേ, നല്ല ഭക്ഷണം. നിങ്ങൾക്കും ഇവിടെ വന്ന് താമസിക്കാവുന്നതാണ്. നമുക്കറിയാം, kuttikkanam, Peermade, പരുന്തുംപാറ, കമ്പം, തേനി ഈ റൂട്ടിൽ പോകുന്ന ആളുകൾക്ക് ഇവിടെ ഒരു ദിവസം താമസിക്കാൻ ഉള്ള സൗകര്യമുണ്ട്. സൂപ്പർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോ ഇട്ട് നമ്മൾ വീണ്ടും വരാം.